അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ നല്ല ഉയർച്ച തരുകയും അത് മാത്രമല്ല, നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ നമ്മൾ പോകുന്ന വഴി അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. അഥവാ നമ്മളുടെ ആവശ്യങ്ങൾ പലരുടെ കരങ്ങളിലായിട്ടാണ് അല്ലാഹു ഈ ഭൂമിയിൽ അത് നടത്തപ്പെടാൻ അള്ളാഹു നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാനൊക്കെയുള്ള നല്ല മഹത്തായ ഒരു ഇസ്മിനെയാണ്, ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അത് മാത്രമല്ല, ഈ ദിക്ർ സാമ്പത്തികമായ ഉയർച്ച അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ജീവിതത്തിന്റെ പല പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ കഷ്ടപ്പെടുന്നതായ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ഇപ്പൊ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ അള്ളാഹു ആ ജോലി നമുക്ക് നൽകപ്പെടുന്നതാണ്. ഭവനമില്ലാത്ത ഒരു വിഷയമാണ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭവനം നമുക്ക് നൽകുന്നതാണ്. അതുപോലെ വിദേശ രാജ്യമാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ അള്ളാഹു അതൊക്കെ നമുക്ക് നൽകപ്പെടുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ രീതിക്ക് നിങ്ങൾ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമുക്ക് നോക്കാം, ഈ ദിക്റിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് ആലിമീങ്ങൾ പറഞ്ഞത് നമുക്ക് നോക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ മൂന്ന് ഇസ്മുകൾ ചേർന്ന ദിക്റുകൾ ഒരാൾ പറയുകയാണെങ്കിൽ ഏഴ് വമ്പൻ നേട്ടങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ഏഴ് വമ്പൻ നേട്ടങ്ങൾ ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ മൂന്ന് ഇസ്മുകൾ ചേർന്ന ദിക്റുകൾ ഒരാൾ പറയുകയാണെങ്കിൽ ഏഴ് വമ്പൻ നേട്ടങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ഈ ഏഴ് നേട്ടങ്ങൾ ലഭിച്ചിട്ടില്ലാതെ അദ്ദേഹം ഈ ദുനിയാവിൽ നിന്ന് യാത്രയാവുകയില്ല. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ആ വ്യക്തി സമ്പന്നനായിട്ടല്ലാതെ ഐശ്വര്യവാനായിട്ടല്ലാതെ മരണപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, നല്ല മഹത്വമുള്ള ഒരു ഇസ്മാണ്. അള്ളാഹു റസൂൽ പറയാണ്, ഇത് വലിയ മഹത്വമുള്ളതാണ്. ഈ ദിക്ർ ചെല്ലുന്നവൻ അള്ളാഹു ഏഴ് നേട്ടങ്ങൾ നൽകുന്നതാണ്. ഇത് അപ്പൊ അള്ളാഹു അവന് നൽകുന്നത് നേട്ടങ്ങൾ വെച്ച് വലിയൊരു നേട്ടം അവനൊരു സമ്പന്നനായിട്ടല്ലാതെ ഒരു ഐശ്വര്യവാനായിട്ടല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ദാരിദ്ര്യത്തെ അവനിൽ നിന്ന് അകറ്റിക്കളയുന്നതാണ്. സമ്പത്തിന്റെ വഴികൾ അവന്റെ മുന്നിൽ അള്ളാഹു വിശാലമാക്കുന്നതാണ്. ഇതൊരു നേട്ടമാണ് എങ്കിൽ ബാക്കിയുള്ള നേട്ടങ്ങൾ നമുക്ക് നോക്കാം, ബാക്കിയുള്ള ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഈ ദിക്റിന്റെ മഹത്വം അത്രത്തോളം ഉണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാർ ഈ ദിക്ർ ചൊല്ലുന്നവരെ കുറിച്ച് പറയുന്നു, ജീവിതത്തിൽ അവൻ ഒരിക്കലും ദാരിദ്ര്യം വരുകയില്ല. ജീവിതത്തിൽ നമുക്ക് വരുന്ന തടസ്സങ്ങൾ നടക്കാതെ പോകുന്നത് അതെല്ലാം ദാരിദ്ര്യത്തിൽ പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ അത് നടക്കാതെ പോയി അതൊക്കെ ദാരിദ്ര്യങ്ങളിൽ പെട്ടുപോകുന്നതാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പോൾ ദാരിദ്ര്യം മാറി ധാരാളം സമ്പത്ത് വന്നു ചേരാനും അതുപോലെ തന്നെ പണം വരുമ്പോൾ സങ്കടങ്ങൾ മാറി പ്രതിസന്ധികൾ, ജീവിതത്തിനുണ്ടാകുന്ന പ്രതിസന്ധികൾ മാറി ധാരാളം നന്മകൾ ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു സമ്പത്ത് തരുമ്പോൾ ആ സമ്പത്ത് നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവർ കൂടി ദാനധർമ്മം ചെയ്യാനുള്ള മനസ്സും അള്ളാഹു തരുന്നതാണ്. അങ്ങനെയല്ലേ? നമ്മളെപ്പോഴും അള്ളാഹു ദുആ ചെയ്യും, പടച്ചവനെ നീ ഞങ്ങളെ സമ്പന്നനാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ ആ സമ്പത്ത് മറ്റുള്ളവർ കൂടി ചെലവഴിക്കാനുള്ള മനസ്സ് നീ നൽകണേ അല്ലാഹ്. അതിലാണ് രസമായിരിക്കുന്നത് അല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? വലിയൊരു സമ്പന്നൻ, അദ്ദേഹം ആർക്കും ഒന്നും കൊടുക്കാതെ കതവട ചേർത്തിരുന്നാൽ അതിൽ എന്ത് ബർക്കത്തിരിക്കുന്നത്? മറ്റൊരു സമ്പന്നൻ, അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, അദ്ദേഹം അതിങ്ങനെ ചെലവഴിച്ചു കൊണ്ടേയിരുന്നാൽ അള്ളാഹു ധാരാളം അദ്ദേഹത്തിന് നൽകപ്പെടുകയാണ്. മാത്രമല്ല അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുകയാണ്. കോരുന്ന കിണറ്റിൽ മാത്രമേ വെള്ളം ഓറുകയുള്ളൂ. അതുപോലെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സമ്പത്ത് വരുന്നു, അത് ദാനധർമ്മം ചെയ്യുന്നു, അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഏഴ് നേട്ടങ്ങൾ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഒന്നാമത്തെ കാര്യം അല്ലാഹു റസൂൽ പറഞ്ഞ എന്താണ്? ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നാണ് നബിയുനാ റസൂലുള്ളാഹി. അത്ര മാത്രമുള്ള ദിക്ർ. അതുപോലെ തന്നെ ഖബറിൽ അദ്ദേഹം ഒറ്റയ്ക്കായി പോവുകയില്ല. സുബ്ഹാനല്ലാഹ്. ഈ ദിക്റൊക്കെ നമ്മൾ എപ്പോഴും ചെല്ലണം. നമ്മുടെ ഈ പ്രസംഗം കേൾക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചെല്ലണം. വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഖബറിൽ ഒറ്റയ്ക്കായി പോവുകയില്ല. ഈ ദിക്ർ ചെല്ലുന്നവൻ ഖബറിൽ ഒറ്റയ്ക്കായി പോവുകയില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഗിനയെ അല്ലാഹു നൽകുന്നതാണ്, അഥവാ സമ്പത്തിനെ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ ദിക്ർ ചെല്ലുന്ന ആൾക്ക് അല്ലാഹു സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കുന്നു പറഞ്ഞാൽ അവൻ ഇറങ്ങുന്ന വഴികളെല്ലാം അല്ലാഹു വിശാലമാക്കുന്നതാണ്. നാലാമതായി കിട്ടുന്ന നേട്ടം സ്വർഗത്തിന്റെ കവാടം അദ്ദേഹത്തിന് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടല്ലാതെ ആ കവാടം അടയ്ക്കപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അത്ര മഹത്തായ ഒരു ദിക്റാ. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം ആ വ്യക്തിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരു ഞെരുക്കവും ഉണ്ടാവുകയില്ല. അതായത് ആ വ്യക്തിക്ക് ടെൻഷൻ എന്താണെന്ന് പോലും അറിയുകയില്ല. സുബ്ഹാനല്ലാഹ്. ഈ ദിക്ർ പതിവായി ചെല്ലുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒരു നേട്ടം എന്താ മുഅ്മിനീങ്ങളെ? ദുനിയാവിലെ ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മളെ ഭവനത്തിലോ ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ വസ്ത്രത്തിനോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഞെരുക്കം വന്നാൽ അവിടെ അല്ലാഹു അവന് വിശാലത നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, അപ്പൊ എത്ര മഹത്വമുള്ള ദിക്റാണ് മുഅ്മിനീങ്ങളെ. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നാൽ അള്ളാഹുവിടെ വിശാലത നൽകുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം ചെയ്ത തെറ്റിന്റെ പേരിൽ ഈമാൻ നഷ്ടപ്പെടുകയില്ല, ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. അതായത് അള്ളാഹു അദ്ദേഹത്തിന് തെറ്റുകൾ ചെയ്യാൻ അനുവദിക്കില്ല. അദ്ദേഹത്തിന് ജീവിതത്തിൽ തെറ്റുകൾ കുറവായിരിക്കും. കണ്ട നിങ്ങൾ, തെറ്റിന്റെ ഒരു തെറ്റ് ചെയ്തു പോയാൽ ഈമാൻ നഷ്ടപ്പെടുകയില്ല. നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ നീ മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാഹ്.
ഇപ്പോൾ നമ്മൾ അല്ലാഹുവോട് ദുആ ചെയ്യണം, പടച്ചവനെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാഹ്. അപ്പൊ ഈ ദിക്ർ ചെല്ലുന്നവർക്ക് അള്ളാഹു നൽകപ്പെടുന്ന വലിയൊരു ഗുണം, ഏതെങ്കിലും ഒരു തെറ്റ് വന്നു പോയാൽ അദ്ദേഹത്തിന് ഈമാൻ നഷ്ടപ്പെടുകയില്ല. ഇനി തെറ്റുകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അവസരം നൽകുകയില്ല. തെറ്റുകളിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ കാക്കപ്പെടുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഏഴാമതായി കിട്ടുന്ന വലിയ നേട്ടം എന്താണ്? ഏഴാമതായി കിട്ടുന്ന നേട്ടം, നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന അധികാരികളിൽ നിന്നും, അതായത് നമ്മെ ഭരിച്ചു മുടിക്കുന്ന ഭരണാധികാരികളിൽ നിന്നും ഇടങ്ങേറാക്കുന്ന പിശാചുക്കളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തു സൂക്ഷിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു നൽകപ്പെടുന്ന വലിയൊരു ഗുണമാണ്. ഒരാവശ്യത്തിനൊക്കെ പോകുന്ന സമയത്ത് അല്ലാഹു ആ വഴികളൊക്കെ വിശാലമാക്കുന്നതാണ് അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളാണ്. ചിലർക്ക് വിദേശ രാജ്യത്ത് പോകാനുള്ള ആവശ്യം, ചിലർക്ക് നാട്ടിൽ തന്നെ പല പല പേപ്പറുകൾ ശരിയാ ശരിയാവാറുണ്ട്, പല പല ഫയലുകൾ ശരിയാവാറുണ്ട്. അപ്പൊ ഈ ദിക്ർ ധാരാളം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിലുള്ള വിശാലത അള്ളാഹു നിങ്ങൾക്ക് വിശാലത നൽകുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ള കാര്യമാണ്, ഈ ദിക്റൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഇഖ്ലാസോടെ ചെല്ലുകയും നമസ്കാരങ്ങൾ പതിവാക്കുകയും വേണം അല്ലെ? നമസ്കരിക്കാത്തവൻ ചൊല്ലിയിട്ട പ്രയോജനം. നിസ്കാരങ്ങൾ പതിവാക്കുകയും അതുപോലെ തന്നെ ഇഖ്ലാസോടെ നമ്മൾ ചെല്ലുകയും ചെയ്യുക. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്ന മഹത്തായ ഒരു ദിക്റാണ്. അപ്പൊ ഇനി ഒരുപാട് നേട്ടങ്ങൾ ദിക്റിന് പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ ദിക്ർ നിങ്ങൾ നൂറ് വട്ടമെങ്കിലും ചൊല്ലുക എന്ന്. അതുകൊണ്ട് എല്ലാവരും സുബഹിക്ക് ശേഷം പതിവായി നൂറ് വട്ടം ഈ ദിക്ർ ചൊല്ലിയാൽ വലിയ ബർക്കത്തുള്ളതാണ്. ഈ പറയപ്പെട്ട നേട്ടങ്ങളൊക്കെ അല്ലാഹു നൽകുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതാണ്. പിശാചിന്റെ ശത്രുക്കളിൽ നിന്നും ഇടങ്ങേറിൽ നിന്ന് അല്ലാഹു കാക്കപ്പെടുന്നതാണ്. ഒരു വഴിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ആ വഴികളൊക്കെ അല്ലാഹു വിശാലമാക്കുന്നതാണ്. അത്ര മഹത്വമുള്ള ദിക്റ. ദിക്ർ നമുക്ക് നോക്കാം മുഅ്മിനീങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ മഹത്തായ ദിക്റാണ്. സുബ്ഹാനല്ലാഹ്, എത്ര മാത്രം സൗകര്യം അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ഒരു ദിക്റാണ്. നിന്റെ മുന്നിൽ വിശാലത അല്ലാഹു നൽകപ്പെടുന്ന ദിക്റാണ്. സാമ്പത്തികമായി ഉയർച്ച നൽകപ്പെടുന്ന ദിക്റാണ്. നിന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
പടച്ചവനെ, ഈ വെള്ളിയാഴ്ച ദിവസം മഹത്തായ ഈ ദിനത്തിൽ ഞങ്ങൾ പറഞ്ഞതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഈ രണ്ട് ലോകത്തും വിജയമുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹത്തായ അദ്കാറുകളുടെ മജ്ലിസാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതൊക്കെ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളീത്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ റബ്ബി റബ്ബമാ കമാ റബ്ബനാ സിഗാറ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, പലരും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലാ. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ പടച്ചവനെ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്, ഞങ്ങൾ പലരും തൊഴിലില്ലാത്തവരാണ് പടച്ചവനെ. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഏതൊരു പ്രസ്ഥാനത്തിലാണെങ്കിലും വലിയ വിജയം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം നീ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ എല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ അവരെ എല്ലാം നീ സർവ്വ അപകടങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.